ആ സുധിയേട്ടാ, താഴെ എന്റെ ഒരു പാഴ്സൽ വന്നിട്ടുണ്ട്. വെയിറ്റുള്ളതുകൊണ്ട് ഞാനത് എടുത്തിട്ടില്ല. ആ ഒന്ന് എടുത്തോണ്ട് വരുമോ?
എന്റെ ശാലിനി, ഞാൻ ക്ഷീണിച്ച് വയ്യാതാ ഓൾറെഡി വരുന്നത്. നീ താട്ട് വന്നൊന്ന് എടുത്തേ പാഴ്സല്.
ആടി.
എടി, ഒരു വെള്ളം കൊണ്ട് വെച്ചില്ല.
ആണോ? വെള്ളം കൊണ്ട് വെച്ചില്ലേ?
നീ പറഞ്ഞാലും നമുക്ക് മേളിൽ ഫിൽറ്റർ പോയി എടുത്താലോ?
ആ ഓക്കെ, എന്നാ വെക്ക്, ഞാൻ അങ്ങോട്ട് വരാം.
പുതിയ താമസക്കാരാണോ?
ആ അതെ.
എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ?
വെള്ളം എടുക്കാൻ വേണ്ടി ഫിൽറ്റർ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.
അയ്യോ, അതങ്ങ് മേളിലാ. ഈ വെയിറ്റ് എടുത്തോണ്ട് പോകാൻ നിങ്ങൾ പെൺകുട്ടികൾക്ക് ബുദ്ധിമുട്ടാ. ഇങ്ങോട്ട്.
അയ്യോ വേണ്ട, എന്റെ കൂട്ടുകാരി വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
കൂട്ടുകാരിയുണ്ടോ? അതൊന്നും കുഴപ്പമില്ല, ഇങ്ങോട്ട് ഞാൻ പോയി എടുത്തിട്ട് വരാം. പേരെന്തായിരുന്നു?
ലക്ഷ്മി.
ലക്ഷ്മി. ആ.
ബോട്ടിലെവിടെ?
അതൊരു ചേട്ടൻ വന്ന് കൊണ്ടുപോയി.
ഏത് ചേട്ടൻ?
ആ ആ, ദേ.
അല്ല കേട്ടോ ലക്ഷ്മി, ഞാൻ
ആ, ഈ ചേട്ടനായിരുന്നോ? ഈ ചേട്ടനെ എനിക്കറിയാം, വലിയ പരോപകാരിയാ. വാ.
അത് ഞാൻ പിന്നെ അല്ല, ഞാൻ ലക്ഷ്മി പറഞ്ഞപ്പോഴേ.
ആ, നിനക്കറിയോ ഈ ചേട്ടനെ?
പിന്നെ വന്നേ ഇങ്ങോട്ട്. ലക്ഷ്മി, ഇതാ എന്റെ ഹസ്ബൻഡ് സുധി.
ഓ, ഇതാണോ ആള്? ഹലോ.
നമസ്കാരം.
വലിയ സഹായ മനസ്കനാ. ഞാൻ വിളിക്കാട്ടോ.
ഓക്കെ.
വാ, വന്നേ, പറയട്ടെ.
പോട്ടെ, പിന്നെ കാണാം. എടി, അതിന് ഞാനൊന്നും ചെയ്തില്ലടി. അവരെ എന്നോട് വിളിച്ചിട്ട് ഒരു കുപ്പി വെള്ളം എടുത്തോണ്ട് വരാൻ പറഞ്ഞു.